നമ്മുടെ ജീവിതത്തിൻ്റെ പർപ്പസ് എങ്ങനെ കണ്ടെത്താം, അല്ലെങ്കിൽ നമ്മുടെ ജീവിതം എങ്ങനെ ഹാപ്പി ആയിട്ട് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാം എന്നുള്ള കാര്യമാണ് ഞാനിവിടെ പറയാൻ ആഗ്രഹിക്കുന്നത്. നമുക്ക് ചിലപ്പോൾ നല്ല ബന്ധങ്ങളുണ്ടാവും, നമുക്ക് സമ്പത്തുണ്ടാവും, എന്നാൽ പോലും നമുക്ക് ഹാപ്പി ആയിട്ടുള്ള ഒരു ജീവിതം നമുക്ക് നയിക്കാൻ സാധിക്കില്ല. കാരണം IKIGAI എന്ന് പറയുന്ന ഒരു ജപ്പാനീസ് ടൈപ്പ് ടേം എന്ന് പറയുന്നത് നമ്മൾ ലൈഫിലെ പർപ്പസ് എങ്ങനെ കണ്ടെത്താമെന്നുള്ള കാര്യമാണ്. കാരണം നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു പർപ്പസോ ഒരു ലക്ഷ്യമോ ഇല്ലാതെ നമ്മൾ ജീവിക്കുകയാണെങ്കിൽ എപ്പോഴും തന്നെ നമ്മൾ ഡിപ്രഷനിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. അന്നേരം IKIGAI എന്ന് പറയുന്ന കാര്യം നമ്മൾ കൂടുതൽ ആഴത്തിൽ മനസ്സിലാക്കിയിട്ട് നമ്മൾ നമ്മുടെ ജീവിതത്തിലേക്ക് പ്രയോഗിക്കുകയാണെങ്കിൽ നമുക്ക് ഏറ്റവും ഹാപ്പി ആയിട്ടുള്ള ലൈഫ് നയിക്കാൻ സാധിക്കുന്നതാണ്. അതായത് ആദ്യമായി തന്നെ IKIGAI എന്ന് പറയുന്ന കാര്യം നിങ്ങൾ ഫോളോ ചെയ്യുന്നതിന് മുൻപായി ഈ ഒരു വീഡിയോ പോസ് ചെയ്യുന്നതിന് ശേഷം ഒരു A4 ഷീറ്റോ നോട്ട്ബുക്കോ എടുക്കാൻ വേണ്ടി ശ്രമിക്കുക. എന്നിട്ട് ഇതേപോലെയുള്ള 4 സർക്കിളുകൾ ഇൻ്റർ കണക്ട് ചെയ്തിട്ട് നിങ്ങൾ വരയ്ക്കുക. എന്നിട്ടാണ് നിങ്ങൾ അടുത്ത ടാസ്കിലേക്ക് പോകുന്നത്. ആദ്യമായിട്ടുള്ള ടാസ്ക്കാണ് what you are good at എന്നുള്ളത്. അതായത് നിങ്ങൾക്ക് എന്തിലാണ് കഴിവുള്ളത് എന്നുള്ളതാണ് നിങ്ങൾ കരുതുന്നത്. ചിലപ്പോൾ നല്ല രീതിയിൽ സംസാരിക്കാനുള്ള കഴിവുണ്ടാവും, ചിലപ്പോൾ നല്ലൊരു സെയിൽസ് സ്കില്ലുണ്ടാവും, ചിലപ്പോൾ നിങ്ങൾ ചിത്രം വരയ്ക്കും. ആ കാര്യങ്ങൾ നിങ്ങൾ ഈ ഒരു സർക്കിളിൻ്റെ ഈ ഒരു ഭാഗത്ത് എഴുതാൻ വേണ്ടി ശ്രമിക്കുക. പിന്നെ രണ്ടാമതായി ചെയ്യേണ്ടത് what you love. അതായത് നിങ്ങൾ എന്താണ് സ്നേഹിക്കുന്നത്. ചിലപ്പോൾ നിങ്ങൾ കൃഷിയെ സ്നേഹിക്കുന്നുണ്ടാവും, ചിലപ്പോൾ യാത്രകളെ സ്നേഹിക്കുന്നുണ്ടാവും. അങ്ങനെ എന്തെങ്കിലും ഒരു നിങ്ങൾ ഇഷ്ടപ്പെടുന്ന കാര്യം, അതായത് ഏറ്റവും ഹാപ്പി ആയിട്ട് നിങ്ങൾ ലോകത്തെ ഏറ്റവും ഹാപ്പി ആയിട്ടുള്ള കാര്യങ്ങൾ എന്താണെന്ന് എഴുതി വെക്കുക. ഇതാണ് രണ്ടാമതായി ചെയ്യേണ്ടത്. ആദ്യം ഒന്നാമതായി നിങ്ങൾ എഴുതി വെച്ചു what you are good at. രണ്ടാമതായി what you love എന്നുള്ള കാര്യങ്ങൾ എഴുതി വെച്ചു. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് what the world need. അതായത് ലോകത്തിന് എന്താണ് ആവശ്യം, ലോകത്തിൻ്റെ ആവശ്യങ്ങൾ നമ്മൾ നിർവഹിച്ചു കൊണ്ടിരിക്കുകയാണ്. ചിലപ്പോൾ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് തന്നെ ഞാൻ ഈ സമൂഹത്തിൻ്റെ അല്ലെങ്കിൽ ഈ ലോകത്ത് IKIGAI എന്ന് പറയുന്ന ഒരു ഇൻഫർമേഷൻ പാസ് ചെയ്യുക എന്നുള്ളതാണ് ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ ആഗ്രഹിക്കുന്നത്. അന്നേരം ഈ ഒരു ഇൻഫർമേഷൻ പാസ് ചെയ്യുന്നതാണ് ലോകത്തിലേക്ക് ഞാൻ കൊടുക്കുന്ന ഒരു കോൺട്രിബ്യൂഷൻ എന്ന് പറയുന്നത്. ഇതേപോലെ തന്നെ യൂട്യൂബിലൂടെയും ബുക്സുകളിലൂടെയും ഇൻ്റർനെറ്റിലൂടെയും ഇതേപോലെ ഇൻഫർമേഷനും അതോടൊപ്പം തന്നെ എൻ്റർടൈൻമെൻറ്റും കൊടുക്കുന്നുണ്ട്. അന്നേരം ഈ ലോകത്തിന് എന്താണ് ആവശ്യം എന്നുള്ള കാര്യം നിങ്ങൾ എഴുതുക. ചിലപ്പോൾ എന്തായാലും പ്രോബ്ലത്തിനുള്ള സൊല്യൂഷൻ ആയിരിക്കും, ലവ് ആയിരിക്കും, അല്ലെങ്കിൽ കെയറിങ് ആയിരിക്കും, അല്ലെങ്കിൽ പണമായിരിക്കും. അങ്ങനെ എന്തുമാവട്ടെ, നിങ്ങളെ മനസ്സിൽ തോന്നുന്ന കാര്യങ്ങൾ നിങ്ങൾ എഴുതി വെക്കുക. നാലാമത്തെ കാര്യം എന്ന് പറയുന്നത് what you can be paid for. അതായത് നിങ്ങൾ ചെയ്യുന്ന ജോലി, ഇപ്പം നിങ്ങൾ എന്തെങ്കിലും ജോലിയോ ബിസിനസ്സോ ചെയ്യുന്നുണ്ടെങ്കിൽ അത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. നിങ്ങളൊരു സെയിൽസ് ഗേളോ അല്ലെങ്കിൽ സെയിൽസ് ബോയോ ആണെങ്കിൽ ആ കാര്യങ്ങൾ എഴുതി വെക്കുക. അത് കാരണം സെയിൽസ് എന്ന് പറയുന്നതാണ് നിങ്ങൾ പേയ്മെൻറ്റ് കിട്ടുന്നത്. നിങ്ങൾ നല്ല ചിത്രം വരച്ചിട്ടാണ് നിങ്ങൾ പേയ്മെൻറ്റ് മേടിക്കുന്നതെങ്കിൽ അത് എഴുതി വെക്കുക. അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു മാനേജ്മെൻറ്റ് അല്ലെങ്കിൽ മാനേജിങ് പൊസിഷനോ അല്ലെങ്കിൽ ലീഡർഷിപ്പ് ആണെങ്കിൽ ലീഡർഷിപ്പ് എഴുതി വെക്കുക. ഇതാണ് ഇക്കിഗൈയുടെ ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത്. ഇനി 1 and 2 നോക്കുക.
അതായത് what you are good at എന്നുള്ളതും അതോടൊപ്പം തന്നെ what you love എന്നുള്ളതുമാണ് നിങ്ങളെ പാഷൻ എന്ന് പറയുന്ന കാര്യം. അതായത് നിങ്ങളെ പാഷനെ കണ്ടെത്തണമെങ്കിൽ നമ്മൾ പറയല്ലേ ഇതെൻ്റെ പാഷനാണ്. കാരണം നമ്മൾ സ്നേഹിക്കുകയും അതോടൊപ്പം തന്നെ നമ്മൾ കൃത്യമായ രീതിയിൽ നമ്മൾ ഏറ്റവും ഗുഡ് അറ്റ്, അതായത് നല്ല രീതിയിൽ ചെയ്യുന്ന കാര്യങ്ങളാണ് പാഷൻ എന്ന് പറയുന്നത്. പിന്നെ അടുത്ത കാര്യം എന്ന് പറയുന്നത് മിഷനാണ്. മിഷൻ എന്ന് പറയുന്ന കാര്യം what you love and what the world need. അതായത് നമ്മൾ പറയല്ലേ ഗാന്ധിജിക്കൊരു മിഷൻ ഉണ്ട്, അല്ലെങ്കിൽ നേതാജിക്കൊരു മിഷൻ ഉണ്ട്, അല്ലെങ്കിൽ ഈ ഒരു രാഷ്ട്രത്തിനൊരു മിഷൻ ഉണ്ട്, ഓരോരോ സംഘടനകൾക്കും ഒരു മിഷൻ ഉണ്ട്. ആ മിഷൻ എന്ന് പറയുന്നത് വേൾഡിൻ്റെ ആവശ്യങ്ങൾ ഫുൾഫിൽ ചെയ്യുന്നതായിരിക്കണം മിഷൻ എന്ന് പറയുന്നത്. അല്ലാതെ എനിക്ക് വീട് വേണം, എനിക്ക് എൻ്റെ കുടുംബത്തെ ഹാപ്പി ആയിട്ട് നിൽക്കണം, അതൊന്നും ഒരിക്കലും മിഷനായിട്ട് നമുക്ക് കരുതാൻ സാധിക്കില്ല. കാരണം നമ്മൾ വേൾഡിൻ്റെ അല്ലെങ്കിൽ ലോകത്തിൻ്റെ ആവശ്യങ്ങൾ നിർവഹിക്കുന്നതിലൂടെ മാത്രമേ അതൊരു മിഷനാകുകയുള്ളൂ. അതായത് നിങ്ങൾ സ്നേഹിക്കുന്നതും അതോടൊപ്പം തന്നെ വേൾഡിൻ്റെ ആവശ്യവുമുള്ള കാര്യങ്ങൾ നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ അതാണ് നിങ്ങളുടെ മിഷൻ എന്ന് പറയുന്നത്. പിന്നെ ഉള്ളത് what world need and what you can be paid for. അതായത് ലോകത്തിന് ആവശ്യവും അതോടൊപ്പം തന്നെ നിങ്ങളുടെ കഴിവ്, നിങ്ങൾക്ക് പേയ്മെൻറ്റ് ലഭിക്കുന്നതും എന്തൊക്കെ കാര്യങ്ങളാണോ അതാണ് നിങ്ങളുടെ ജോലി എന്ന് പറയുന്നത്, ജോബ് എന്ന് പറയുന്നത്. അതായത് ഈ ലോകത്തിന് ഞാൻ മുന്നേ പറഞ്ഞ ഏകദേശം സെയിം മീനിങ് തന്നെയാണ് ഇതിന് വരുന്നത്. അതായത് നിങ്ങളുടെ ജോലി എന്ന് പറയുന്നത് നിങ്ങൾക്ക് പേയ്മെൻറ്റ് കിട്ടുന്നുണ്ടെങ്കിൽ എന്തെങ്കിലും രീതിയിലുള്ള സർവീസ് ലോകത്തിന് കൊടുത്താൽ മാത്രമേ നിങ്ങൾക്ക് പേയ്മെൻറ്റ് കിട്ടുകയുള്ളൂ. അതാണ് നിങ്ങളുടെ ജോലി എന്ന് പറയുന്നത്. ഇനി അടുത്ത നിങ്ങളുടെ പ്രൊഫഷൻ എന്ന് പറയുന്ന കാര്യം, ഏകദേശം ജോബ് ആൻഡ് പ്രൊഫഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കൂടുതലും കൂടി പ്രൊഫഷണലിസത്തിൽ അല്ലെങ്കിൽ കൃത്യമായ രീതിയിൽ ചെയ്യുന്ന കാര്യങ്ങളാണ്. അതായത് what you are good at and what you can be paid for എന്ന് പറയുന്ന കാര്യമാണ് നിങ്ങളുടെ പ്രൊഫഷൻ എന്ന് പറയുന്നത്. പ്രൊഫഷൻ എന്ന് പറയുന്ന സമയത്ത് കൂടുതൽ ഹാപ്പി ആയിട്ട് നമ്മൾ അല്ലെങ്കിൽ കൂടുതൽ ഹാപ്പി ആയിട്ട് നമ്മൾ ചെയ്യുന്ന കാര്യമാണ്. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു എന്താ പറയുക, ഒരു ജോലി എന്ന രീതിയിൽ കൂടുതൽ ഹാപ്പിനെസ് ഒന്നും ചെയ്യാത്ത കാര്യമാണ് നിങ്ങളുടെ ജോലി എന്ന് പറയുന്നത്. ഇനി ഈ കാര്യങ്ങളിൽ എങ്ങനെയാണ് നിങ്ങൾക്ക് കണ്ടെത്താമെന്നുള്ള കാര്യം പറഞ്ഞിട്ടുണ്ട്. ഓരോരോ കളങ്ങളും അല്ലെങ്കിൽ ഓരോരോ സർക്കിൾസും നിങ്ങൾ നിങ്ങളുടെ കഴിവോ അല്ലെങ്കിൽ നിങ്ങൾക്ക് തോന്നുന്ന കാര്യങ്ങൾ എഴുതി വെക്കുക. ഇതിൽ പറഞ്ഞ കാര്യങ്ങളിൽ നിങ്ങൾ മനസ്സിൽ എന്താണോ തോന്നുന്നത് അത് എഴുതി വെക്കുക. എന്നിട്ട് അതുമായിട്ട് കണക്ട് ചെയ്യുക. എന്നിട്ട് നിങ്ങളുടെ IKIGAI, ഈ കാര്യങ്ങളെല്ലാം കൂടിയിട്ടുള്ള ഒരു കാര്യമാണ് IKIGAI എന്ന് പറയുന്നത്. അതായത് ഞാൻ എൻ്റെ കാര്യം തന്നെ പറയാം. ഞാൻ ബേസിക്കലി എൻ്റെ ബൈ എഡ്യൂക്കേഷൻ ഞാനൊരു മെക്കാനിക്കൽ എഞ്ചിനീയറാണ്. മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് എന്ന് പറയുന്ന ഒരു ഫീൽഡ് ഞാൻ തിരഞ്ഞെടുത്തത് നമ്മുടെ ഇങ്ങനെ +2 കഴിഞ്ഞ സമയത്ത് എല്ലാവരും എഞ്ചിനീയറിങ്ങിന് പോയി ജോയിൻ ചെയ്തു. അങ്ങനെ എടുത്തൊരു ഫീൽഡായിരുന്നു. പക്ഷേ എനിക്കറിയില്ലായിരുന്നു എൻ്റെ ലൈഫിലെ ഹാപ്പിനെസ് എന്താണെന്നും അല്ലെങ്കിൽ എൻ്റെ പർപ്പസ് എന്താണെന്നുള്ള കാര്യങ്ങൾ എനിക്ക് കണ്ടെത്താൻ സാധിച്ചില്ല. അതിനുശേഷം സേഫ്റ്റി എന്ന് പറയുന്ന മേഖല തിരഞ്ഞെടുത്തു. അന്നേരം ഞാൻ ജോബിൽ നിന്ന് ഏകദേശം ഒരു പ്രൊഫഷൻ എന്ന് പറയുന്ന കാര്യത്തിലേക്ക് എത്തി. കാരണം എനിക്ക് സേഫ്റ്റിയിൽ ആൾക്കാരുമായിട്ട് ആശയവിനിമയം ചെയ്യാൻ സാധിക്കും, അതോടൊപ്പം തന്നെ എനിക്ക് അവരെ മോട്ടിവേറ്റ് ചെയ്യാൻ സാധിക്കും, അവരെ പ്രോബ്ലത്തിനുള്ള സൊല്യൂഷൻ കണ്ടെത്താൻ സാധിക്കും. അതായിരുന്നു എൻ്റെ പ്രൊഫഷൻ എന്ന് പറയുന്നത്.
പിന്നെ അങ്ങനെ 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 സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് പോയിട്ട് എനിക്ക് മനസ്സിലായി എൻ്റെ കഴിവെന്ന് പറയുന്നത് ആൾക്കാരെ മോട്ടിവേറ്റ് ചെയ്യാനും അതോടൊപ്പം തന്നെ സൈക്കോളജി ആൾക്കാരെ ഹെൽപ്പ് ചെയ്യുക, അതോടൊപ്പം തന്നെ ആൾക്കാരിൽ ഒരു പോസിറ്റീവ് അല്ലെ ഇമ്പാക്റ്റ് ഉണ്ടാക്കുക എന്നുള്ളതാണ് എൻ്റെ IKIGAI എന്ന് പറയുന്ന കാര്യം. അങ്ങനെയാണ് ഈ ട്രെയിനിങ് അതോടൊപ്പം തന്നെ സൈക്കോളജി എന്ന് പറയുന്ന മേഖലയിലേക്ക് ഞാൻ എത്തിപ്പെട്ടത്. അതേപോലെ തന്നെ ഓരോ വ്യക്തികൾക്കും വ്യത്യസ്തമായിട്ടുള്ള ഇക്കിഗായികളുണ്ടാവും. അന്നേരം ആ IKIGAI എന്താണെന്ന് സ്വയം കണ്ടെത്താൻ വേണ്ടി ശ്രമിക്കുക. നിങ്ങൾക്ക് ഈ കാര്യങ്ങളോ അല്ലെങ്കിൽ നിങ്ങൾക്കതിൻ്റെ പുസ്തകം വായിക്കാൻ സാധിക്കും, അതുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാരായിട്ട് കണക്ട് ചെയ്യാൻ സാധിക്കും. എന്നാൽ ഈ ഒരു ടാസ്ക് ചെയ്യേണ്ടത് നിങ്ങൾ ഓരോ വ്യക്തികളും സ്വന്തമായിട്ടാണ്. കാരണം നിങ്ങൾക്കാണ് അറിയാൻ സാധിക്കുന്നത് നിങ്ങൾ എന്തിലാണ് കൂടുതൽ മികച്ചു നിൽക്കുന്നതെന്നും എന്താണ് നിങ്ങൾ സ്നേഹിക്കുന്നതെന്നുള്ള കാര്യം നമുക്ക് ഓരോ വ്യക്തികൾക്കും സ്വയം മനസ്സിലാക്കാൻ സാധിക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് എല്ലാവരും ഈ IKIGAI എന്ന് പറയുന്ന കാര്യം ചെയ്യാൻ വേണ്ടി ശ്രമിക്കാം. എന്നാൽ മാത്രമേ നമ്മളെ ലൈഫിൻ്റെ ഒരു പർപ്പസും ഹാപ്പിനെസ്സും നമുക്ക് കണ്ടെത്താൻ സാധിക്കുകയുള്ളൂ. ഇതൊരിക്കലും ഒറ്റ ദിവസം കൊണ്ട് ചെയ്യാൻ സാധിക്കണമെന്നില്ല. ടൈം എടുത്തുകൊണ്ട് നിങ്ങൾ ചെയ്യുക. എന്നാൽ മാത്രമേ നമുക്ക്, കാരണം നമ്മുടെ എഡ്യൂക്കേഷൻ എല്ലാം തന്നെ പഠിപ്പിച്ചത് പുറമേ നോക്കാനാണ്. നമ്മൾ നമ്മളെ ഉള്ളിലേക്ക് നോക്കുകയാണെങ്കിൽ മാത്രമേ നമ്മുടെ ഉത്തരങ്ങൾ നമുക്ക് ലഭിക്കുകയുള്ളൂ. നമ്മുടെ ജീവിതത്തിൻ്റെ ഉദ്ദേശം എന്താണ്, അല്ലെങ്കിൽ എന്താണ് ഹാപ്പിനെസ്. എൻ്റെ ഹാപ്പിനെസ് ആയിരിക്കില്ല മറ്റൊരു വ്യക്തിയുടെ ഹാപ്പിനെസ്, മറ്റൊരു വ്യക്തിയുടെ ഹാപ്പിനെസ് ആയിരിക്കില്ല വേറൊരു വ്യക്തിയുടെ ഹാപ്പിനെസ്. അങ്ങനെ ഓരോ വ്യക്തികളുടെ ഹാപ്പിനെസ്സും മാറിയിട്ടാണുള്ളത്, അല്ലെങ്കിൽ വ്യത്യസ്തമാണ് എന്നുള്ള കാര്യമാണ് IKIGAI എന്ന് പറയുന്ന കാര്യം. അതുകൊണ്ട് എല്ലാവരും ഈ ടാസ്ക് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഇതുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ മുകളിൽ കാണുന്ന വാട്ട്സ്ആപ്പ് നമ്പറിൽ എന്നെ കോൺടാക്ട് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഈ വീഡിയോ കാണുന്ന ഓരോ വ്യക്തിയിലേക്കും നന്മയും സമ്പത്തും ആരോഗ്യ സൗഖ്യമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Thank you so.